മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമെല്ലാം തിളങ്ങി നിൽക്കുന്ന സംഗീത സംവിധായകനാണ് ഗോപി സുന്ദർ. അദ്ദേഹത്തിന്റെ ഗാനങ്ങളാകട്ടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാകട്ടെ ഒന്നിനൊന്ന് മെച്ചമാണ്. റിയാലിറ്റി ഷോകളിലെ ജഡ്ജിംഗ് പാനലുകളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ സജീവമായ അദ്ദേഹത്തിന് ആരാധകരും ഏറെയാണ്. ഗോപി സുന്ദർ തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവയ്ക്കാറുമുണ്ട്. ഇതിനിടെ തന്റെ പ്രണയവും വിവാഹവും സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചതിന്റെ പേരിൽ ഗോപി സുന്ദറിനെതിരെ വിമർശനം ശക്തമായിരുന്നു. ഇതിനൊക്കെ മറുപടിയുമായും താരം എത്തിയിരുന്നു. ഇപ്പോൾ ഗോപി സുന്ദറിനെ കുറിച്ചുള്ള ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ഗായികയായ mayoni എന്നറിയപ്പെടുന്ന priya nair പങ്കുവച്ച കുറിപ്പാണ് ചർച്ചയാകുന്നത്. നേരത്തെ ഗോപി സുന്ദറിനൊപ്പമുള്ള ചിത്രം mayoni പങ്കുവച്ചത് വൈറലായിരുന്നു. തന്നെ എന്നും അത്ഭുതപ്പെടുത്തുന്നയാളാണ് ഗോപിയെന്നും ശരിക്കും ഒരു രത്നക്കല്ല് പോലെയാണ് അദ്ദേഹമെന്നും mayoni ഈ കുറിപ്പിൽ പറയുന്നു. ജെം ഓഫ് എ പേഴ്സൺ, കലർപ്പില്ലാത്തയാൾ, ശുദ്ധമായ കഴിവും പോസിറ്റിവിറ്റിയും നിറഞ്ഞയാൾ. ആ ജീവിതം എന്നെ അത്ഭുതപ്പെടുത്തുന്നു. ജീവിതം അദ്ദേഹത്തെ പിന്നോട്ടടിക്കുന്നില്ല, യാതൊന്നും അദ്ദേഹത്തെ തടഞ്ഞു നിർത്തുന്നില്ല. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. സ്വതന്ത്രനായ ആത്മാവാണ് അദ്ദേഹം. ഒരു പക്ഷിയെപ്പോലെ പറന്നു നടന്ന് അദ്ദേഹം ജീവിതയാത്ര തുടരുന്നു. സംഗീതത്തിലൂടെ മാന്ത്രികത സൃഷ്ടിക്കുന്നു. ഓരോ നിമിഷവും അദ്ദേഹം സമ്മാനിക്കുന്ന ലളിതമായ മാന്ത്രികതയ്ക്ക് നന്ദിയെന്നും mayoni കുറിച്ചു.